എത്ര കൃത്യമായിട്ടാണ് മുന്നേ കൂട്ടി അനുമോൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്. ഓരോരുത്തരുടെയും നീക്കങ്ങൾ എന്താണെന്ന് നേരത്തെ മനസ്സിലാക്കുകയാണ് അനുമോൾ. അവിടെ തൊഴിലാളി സമരം നടക്കാനുള്ള സാധ്യതയുണ്ടെന്നുള്ളത് കണക്കുകൂട്ടി മാഡത്തിനോട് പറയുകയാണ്, അക്ബറിനെയും ഒനിലിനെയും അഭിലാഷിനെയും മാഡം ശ്രദ്ധിക്കണം, കാരണം ഇവർക്ക് എന്തോ പ്ലാനുണ്ട്, ഇവർ മാഡത്തിനെതിരെ എന്തോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് മാഡം ഇവരുടെ പുറത്തൊരു ശ്രദ്ധ വെക്കണം കേട്ടോ, മാഡം ശ്രദ്ധിക്കണം. എന്നാൽ ഇപ്പുറത്ത് മാഡത്തിനിട്ട് പണി കൊടുക്കാനായിട്ട് തീരുമാനിച്ച് തൊഴിലാളി നേതാവും ബാക്കിയുള്ള തൊഴിലാളികളും കൂടി. ഇന്നലെ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത തൊഴിലാളി നേതാവിന് ഒരു കോയിൻ പോലും നൂറ മാഡം കൊടുത്തില്ല. അതിനെതിരെ അക്ബറിന്റെ മനസ്സിൽ ഭയങ്കര വൈരാഗ്യം ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ മുന്നേ നടന്ന ഒരു ടാസ്കിൽ അഭിലാഷും ചേർന്നുള്ളൊരു ടാസ്ക്കായിരുന്നു. എന്നിട്ട് 3 സൂപ്പർ പവറുകൾ കിട്ടിയിട്ട് ഒരു സൂപ്പർ പവർ അഭിലാഷിന് കൊടുക്കാത്തതിന്റെ വൈരാഗ്യം അഭിലാഷിന്റെ മനസ്സിലുണ്ട്. അപ്പോൾ രണ്ടുപേരും ഒരേ കണക്കായി. പിന്നെ ഒനിലിന് ഇതൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഒനിൽ ഇവരുടെ ഒപ്പം നിൽക്കുകയാണ്. ഒനിലിന് ഓൾറെഡി ഗോൾഡ് കോയിൻ ഇന്നലെ കൊടുത്തു. പക്ഷേ എന്നാലും നൂറ കാണിച്ചതിനോട് ഒനിൽ ഒട്ടും യോജിക്കുന്നില്ല. അതുകൊണ്ട് ഒനിൽ അക്ബറിന് വേണ്ടി ഇവരുടെ ഒപ്പം ചേർന്നിരിക്കുകയാണ്. മീറ്റിങ്ങിനായിട്ട് നൂറ മാഡം തൊഴിലാളികളെ അടുത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ ഇരിക്കുന്നിടത്തുനിന്ന് എണ്ണീക്കാതെ തൊഴിലാളികൾ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും നമ്മൾ അങ്ങോട്ട് പോയി കാണേണ്ടുന്ന കാര്യമൊന്നുമില്ല, ഇനി നമ്മൾ തീരുമാനിക്കുന്നതേ ഇവിടെ നടക്കൂ, ഇനിയാണ് ഇവിടെ കളി നടക്കാൻ പോകുന്നത് എന്ന് അഭിലാഷാണ് പറയുന്നത്. നൂറ മാഡം ഒച്ചത്തിലിരുന്ന് പറയുന്നുണ്ട്, തൊഴിലാളികൾ ഓഫീസിലേക്ക് വരേണ്ടതാണ് വരേണ്ടതാണ്. അപ്പോൾ ഉടനെ തൊഴിലാളികൾ മുദ്രാവാക്യം വിളിക്കാനും തുടങ്ങി, ഞങ്ങൾ സമരത്തിലാണ് എന്നുള്ള രീതിയിൽ. അഭിലാഷാണ് ഇതിന് മുന്നിൽ, അക്ബറും ഉണ്ട്. ഇനി തൊഴിലാളികൾ തീരുമാനിക്കുന്ന കാര്യമേ ഇവിടെ നടക്കൂ എന്ന് അക്ബറും പറയുന്നുണ്ട്. മുതലാളിയുടെ ബൂർഷ സ്വഭാവം അവസാനിപ്പിക്കണം എന്നാൽ മാത്രമേ ഞങ്ങൾ ഇനി സഹകരിക്കത്തുള്ളൂ തൊഴിലാളികൾ പറയുന്നുണ്ട്. അപ്പം നൂറ അവിടുന്ന് പറയുന്നത്, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് ഒച്ചത്തിൽ ഭയങ്കര ഒച്ചപ്പാടും ബഹളവും നടന്നുകൊണ്ടിരിക്കുകയാണ്.